നിങ്ങൾ 18 വയസ്സ് കഴിഞ്ഞവരാണോ? സ്വന്തമായി ബാങ്ക് അക്കൗണ്ട് ഉണ്ടോ? വീട്ടിലിരുന്നു കൊണ്ട് വരുമാനം നേടാം. ഇതൊരു പരസ്യമല്ല, ട്രാപ്പാണ്. കുറച്ചധികം നാളുകളായി സാമൂഹിക മാധ്യമങ്ങളിൽ ഇങ്ങനൊരു പ്രചരണം നടക്കുന്നുണ്ട്. വീട്ടമ്മമാരെയും വിദ്യാർത്ഥികളെയും ലക്ഷ്യമിട്ടാണ് പ്രധാനമായും ഈ സംഘം പ്രവർത്തിക്കുന്നത്. സോഷ്യൽ മീഡിയ പോസ്റ്റ് മുതൽ സെലിബ്രിറ്റികളുടെ കമന്റ് ബോക്സ് വരെ ഇവർ കീഴടക്കിയിരിക്കുകയാണ്. കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ പണം നേടാമെന്ന വാഗ്ദാനങ്ങളിൽ വീണാണ് പലരും ഈ തട്ടിപ്പുകാരുടെ വലയിൽ അകപ്പെടുന്നത്. ഡാറ്റ എൻട്രി എന്ന പേരിലൊക്കെയാണ് ആളുകളെ ക്ഷണിക്കുന്നതെങ്കിലും മണി മ്യൂൾ എന്നാണ് വാഗ്ദാനം ചെയ്യുന്ന ഈ പറയുന്ന ജോലിയുടെ പേര്. ഓൺലൈൻ തട്ടിപ്പ് നടത്തി ലഭിക്കുന്ന പണം താൽക്കാലികമായി നിക്ഷേപിക്കാൻ ബാങ്ക് അക്കൗണ്ട് വാടകയ്ക്കു നൽകുന്ന രീതിയെയാണ് മണി മ്യൂൾ എന്ന് പറയുന്നത്. നിയമവിരുദ്ധമായി പണത്തിന്റെ ഭാരം ചുമക്കുന്ന വ്യക്തി എന്നാണ് മണി മ്യൂൾ എന്ന വാക്കിന്റെ കൃത്യമായ അർത്ഥം. പരസ്യം കണ്ട് സമീപിക്കുന്നവരുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ആവശ്യപ്പെടുകയും നിയമവിരുദ്ധമായി ലഭിച്ച പണം അവരുടെ അക്കൗണ്ടിലേക്ക് അയക്കുകയും ചെയ്യും. അതിനുശേഷം ഈ പണം മറ്റൊരു അക്കൗണ്ടിലേക്ക് മാറ്റാനോ അല്ലെങ്കിൽ നേരിട്ട് പിൻവലിക്കാനോ മണി മ്യൂളിനോട് ആവശ്യപ്പെടുന്നതുമാണ് രീതി. തട്ടിപ്പുകാർക്ക് നേരിട്ട് പണം കൈകാര്യം ചെയ്യുന്നത് ഒഴിവാക്കാനും അവരുടെ അനധികൃത പണമിടപാടുകൾ മറച്ചുവെക്കാനും വേണ്ടിയാണ് ഇത്തരത്തിൽ മണി മ്യൂൾമാരെ ഉപയോഗിക്കുന്നത്. ഇവർക്ക് തട്ടിപ്പുകാർ കുറഞ്ഞ തുക പ്രതിഫലമായി നൽകുകയും ചെയ്യും. ഇത്തരത്തിൽ മണി മ്യൂൾ ആകേണ്ടി വന്നാൽ വലിയ വില കൊടുക്കേണ്ടി വരും. ഒരു മണി മ്യൂൾ ആകുന്നതിലൂടെ ഒരു ക്രിമിനൽ കുറ്റകൃത്യത്തിന്റെ ഭാഗമാവുകയാണ്. നിയമവിരുദ്ധമായ പണമിടപാടുകൾക്ക് നിങ്ങളുടെ അക്കൗണ്ട് ഉപയോഗിച്ചെന്ന് കണ്ടെത്തിയാൽ അറസ്റ്റ് ചെയ്യാനും ജയിൽ ശിക്ഷ ലഭിക്കാനും ഗുരുതരമായ പിഴയ്ക്കും നിയമമുണ്ട്. ബാങ്ക് അക്കൗണ്ട് മരവിപ്പിക്കാനും സാമ്പത്തിക ഇടപാടുകളെ ബാധിക്കാനും കാരണമാകും. വാഗ്ദാനങ്ങളിൽ വഴങ്ങി ഇത്തരം കെണിയിൽ വീഴുന്നത് നിങ്ങളുടെ ജീവിതം തന്നെ നശിപ്പിച്ചേക്കാം. അപരിചിതരായ ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ നൽകുന്നതിൽ നിന്നും എപ്പോഴും വിട്ടുനിൽക്കാൻ ശ്രദ്ധിക്കുക.